അസ്സലാമു അലൈക്കും. ബർക്കത്തുള്ള നല്ലൊരു വീട് എല്ലാവരുടെയും സ്വപ്നമാണ്. വിദേശത്ത് പോയി കഷ്ടപ്പെടുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. സ്ഥലമില്ലാത്തവർ, ഒരുപാട് തടസ്സങ്ങൾ വീട് വെക്കാൻ നേരിടുന്നവരുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ദിക്റുകളാണ് ഇനി പറയുന്നത്. യാ ജാമിയു യാ അല്ലാ, അർത്ഥം ഒരുമിച്ച് കൂട്ടുന്നവൻ, സമ്മേളിപ്പിക്കുന്നവർ എന്നൊക്കെയാണ് അർത്ഥം. സുബഹി നിസ്കാര ശേഷം 114 തവണ അർത്ഥം ചിന്തിച്ചുകൊണ്ട് ചൊല്ലുക. അടുത്ത ഇസ്മാണ് യാ ഫത്താഹു യാ അല്ലാ, വിജയം നൽകുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. സുബഹി നിസ്കാര ശേഷം 71 തവണ വലതു കൈ നെഞ്ചിൻ്റെ ഭാഗത്ത് വെച്ചുകൊണ്ട് ചൊല്ലുക. അടുത്ത ഇസ്മ യാ മാലിക്കുൽ മുൽക്കി യാ അല്ലാ, അർത്ഥം വരുന്നത് രാജാതിരാജൻ. 212 തവണ സുബഹി നിസ്കാര ശേഷം ഓതുക. അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅക്ക് ശേഷം 100 തവണ യാ ലാറു യാ അല്ലാ, യാ ലാറു യാ അല്ലാ, അർത്ഥം വരുന്നത് ഉപദ്രവം ചെയ്യുന്നവൻ, പ്രയാസം തരുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. അർത്ഥം മനസ്സിൽ കണ്ടുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് റബ്ബിലേക്ക് ദുആ ചെയ്യുക. തീർച്ചയായും ആ നിങ്ങളുടെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കുന്നതാണ്. ആത്മാർത്ഥമായി ദുആ ചെയ്ത ഏതൊരു ദുആയും റബ്ബ് കേൾക്കാതെ പോവില്ല. മനസ്സും ശരീരവും അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ആ പ്രാർത്ഥനയിൽ നിങ്ങൾ മുഴുകുക. തീർച്ചയായും നല്ല ബർക്കത്തുള്ള മനോഹരമായ ഒരു സുന്ദരമായ ഭവനം അള്ളാഹു നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അസ്സലാമു അലൈക്കും.